നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഴാം മാസത്തിൽ വിളവ്, കിലോയ്ക്ക് നാനൂറ്റി എൺപത് രൂപ വരെയും. അപ്പോൾ ഈ കൃഷിയിലൂടെ നല്ല വരുമാനമുണ്ടാക്കാൻ പറ്റുന്നതാണ്. ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ വളരെയേറെ ഉപയോഗിച്ചു വരുന്ന വാജീകരണം അഥവാ ആഫ്രോഡിസിയാക്ക് ഗുണമുള്ള ഔഷധമാണ് nilappana. മുസലി, താലമൂലി, ഹംസപതി എന്നീ നാമങ്ങളിലും ആയുർവേദത്തിൽ പരാമർശിക്കുന്ന ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം കുർക്കിലോഗോ ഓർക്കിയോഡിസ് എന്നാണ്. ഹൈപ്പോക്സിഡോസി സസ്യകുടുംബത്തിലെ അംഗമാണ്. ഇതിൻ്റെ മൂലകാണ്ഡമാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, യോനി രോഗങ്ങൾ എന്നിവയ്ക്ക് നല്ലതാണ്. വിഷരോഗങ്ങളിലും മഞ്ഞപ്പിത്ത ശമനത്തിനും ഉപയോഗിക്കാറുണ്ട്. രക്തശുദ്ധിക്കും നീര്, വേദന എന്നിവ കുറയ്ക്കാനും ഇതിന് കഴിവുണ്ട്. ലൈംഗിക ദൗർബല്യം, വെള്ളപോക്ക് ഇവയ്ക്കും വളരെ നല്ലതാണ്. മുസ്ലിഖതിരാദി കഷായം, അശ്വഗന്ധാദി ലേഹ്യം ഇവയ്ക്കൊക്കെ nilappana അടങ്ങിയിട്ടുള്ള ആയുർവേദ ഔഷധങ്ങളാണ്. ഇതിൻ്റെ രാസഘടകങ്ങളിൽ ഫിനോളിക് ഗ്ലൈക്കോസൈഡുകളായ കുർക്കിലിഗോസൈഡ്, ലൈക്കോറിൻ എന്ന ആൽക്കലോയിഡ്, സിഗ്നമസ്ട്രോൾ, സിറ്റോസ്റ്റിറോൾ തുടങ്ങിയ സ്റ്റിറോയിഡ് കൂടാതെ പോളിസാക്കറൈസ്ഡ്, സ്പോനിനുകൾ, ഫാറ്റി ആസിഡുകൾ ഇവയും അടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് പാറക്കെട്ടുള്ള പ്രദേശങ്ങളിൽ വെട്ടുകൽ മണ്ണിലും ഇത് നന്നായി വളരുന്നു. തണൽ ഇഷ്ടപ്പെടുന്ന ഈ സസ്യം മഴ കൂടുതലുള്ള സ്ഥലങ്ങളിലും വളരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു സ ഔഷധ സസ്യമാണിത്. മാതൃസസ്യത്തിൽ നിന്ന് ലഭിക്കുന്ന ഒന്നര സെൻറ്റിമീറ്റർ ഇൻറ്റു ടു സെൻറ്റിമീറ്റർ വലിപ്പമുള്ള കിഴങ്ങുകളാണ് നടീൽ വസ്തു. മെയ് ജൂൺ മാസങ്ങളിൽ ദക്ഷിണേന്ത്യൻ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആരംഭിക്കുമ്പോൾ പ്രധാന കൃഷിയിടത്തിലേക്ക് പത്ത് സെൻറ്റിമീറ്റർ ഇൻറ്റു പത്ത് സെൻറ്റിമീറ്റർ പരമാവധി അകലത്തിൽ കിഴങ്ങ് നടാം. കേരളം പോലെയുള്ള ഈർപ്പമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നട്ട് രണ്ട് മാസത്തിന് ശേഷം മുളപൊട്ടൽ ആരംഭിക്കും. എഴുപത് ശതമാനം മുതൽ എൺപത് ശതമാനം മുളപൊട്ടൽ ലഭിക്കാറുണ്ട്. ഒരു ഹെക്ടറിൽ അറുന്നൂറ് മുതൽ എഴുന്നൂറ് കിലോ വേരുഭാഗമാണ് ആവശ്യമായി വരാറുള്ളത്. വിതയ്ക്കുന്നതിന് മുമ്പ് മുൻകൂർ പരിചരണം കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് ആവശ്യമുണ്ടാകാറില്ല. നടുന്നതിന് മുമ്പ് നിലം ജൈവവളം കലർത്തി വെള്ളം കെട്ടി നിൽക്കുന്നത് തടയാൻ തടങ്ങൾ ഉയർത്തി തയ്യാറാക്കാം. ജലസേചനം നടത്തുന്ന തെങ്ങിൻ തോപ്പുകൾക്കിടയിലും ഇടവിളയായി nilappana നന്നായി വളരും. ശുദ്ധമായ വിളയായി വളർത്താൻ ഇരുപത്തിയഞ്ച് ശതമാനം സാന്ദ്രതയുള്ള തണൽ വലകൾ ഉപയോഗിച്ച കൃത്രിമ തണൽ നൽകാം. മഴക്കാലത്തെ ആശ്രയിച്ചാണ് ഈ വിള വളർത്തുന്നത്. മൺസൂൺ നിലച്ചതിന് ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ നനയ്ക്കേണ്ടതാണ്. മഴക്കാലത്ത് തൈകൾ അഴുകാൻ സാധ്യതയുണ്ട്. ഒരു ശതമാനം ബോർഡോ മിശ്രിതം തളിച്ചും പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനം ട്രൈഡ്രിമോർഫ് തളിച്ചും ഇത് നിയന്ത്രിക്കാം. കിഴങ്ങുകൾ എലി തിന്നാൻ സാധ്യതയുള്ളതുകൊണ്ട് എലിയെ നിയന്ത്രണ വിധേയമാക്കേണ്ടതുണ്ട്. നട്ടു ഒരു മാസത്തിന് ശേഷം ചെടി പൂക്കാൻ തുടങ്ങും. ഏഴ് എട്ട് മാസം കൊണ്ട് കിഴങ്ങുകൾ പാകമാകും. അത് കിളച്ച് വിളവെടുക്കാം. ശേഷം വേരുകളുടെയും തണ്ടിൻ്റെയും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് മണ്ണ് വൃത്തിയാക്കി തണലിൽ ഉണക്കി ചാക്കുകളിൽ സൂക്ഷിക്കാം. ഒരു ഹെക്ടറിൽ നിന്നും ആയിരം മുതൽ ആയിരത്തി എഴുന്നൂറ് കിലോ വരെ വിളവ് ലഭിക്കാറുണ്ട്. കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരെയാണ് വിപണി വില ലഭിക്കാറുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.